Bharat Jodo Nyay യാത്രയുടെ ഉദ്ഘാടന വേദിക്ക് അനുമതി നിഷേധിച്ചിരിക്കുകയാണ് മണിപ്പൂർ സർക്കാർ. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഭാരത് ജോഡോ ന്യായ് യാത്ര വലിയ വിജയം വിജയമാകുമെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. യാത്ര മണിപ്പൂരിൽ നിന്ന് തന്നെ ആരംഭിക്കും. പാലസ് ഗ്രൗണ്ട് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു സ്ഥലം കണ്ടെത്തുമെന്നും മണിപ്പൂർ ഒഴിവാക്കിക്കൊണ്ട് യാത്ര ആരംഭിക്കാൻ കഴിയില്ലെന്നും K C Venugopal K C Venugopal പറഞ്ഞു. പ്രതികരണത്തിലേക്ക് ആദ്യം.
We are starting our Bharat Jodo Nyay Yatra from Manipur on January fourteenth onwards. Entire Manipur state, Nagaland state, Assam state was fully prepared to make it as a grand success. Yatra is going to be a big success. I am requesting all of you people also, be with us, support us, because this is not a political yatra. We told earlier that this yatra is for the people of the country. We are seeking justice for the people of this country. That's why everybody is welcome to join this yatra, make this a, make it as a grand success.
Noble മാരിക്കാരാണ് വിവരങ്ങളുമായി ചേരുന്നത്. നോബിൾ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇംഫാലിലെ പാലസ് ഗ്രൗണ്ടിൽ ഈ ഉദ്ഘാടന വേദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സുരക്ഷാ പ്രശ്നങ്ങൾ മണിപ്പൂർ സർക്കാർ അറിയിച്ചിരുന്നു. ഇപ്പോൾ അനുമതി നിഷേധിക്കുകയാണ്. കോൺഗ്രസിന്റെ തീരുമാനം എങ്ങനെയാണ്? മണിപ്പൂർ ഒഴിവാക്കിക്കൊണ്ട് കെ സി അടക്കം പറയുന്നത്.
നിമേഷ, വരുന്ന ഞായറാഴ്ചയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര തുടക്കം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിന് മുന്നോടിയായി തന്നെ ഇപ്പോൾ ഇംഫാലിൽ ഇതിനുള്ള അനുമതി സംസ്ഥാന സർക്കാർ നിഷേധിച്ചിരിക്കുന്നു. ഇന്ന് മണിപ്പൂരിൽ നിന്നുള്ള നേതാക്കൾ മുഖ്യമന്ത്രി എൻ ബീരൻ സിംഗുമായി അവിടെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിലാണ് അനുമതി നിഷേധിച്ച കാര്യം അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇത് സുരക്ഷാ കാരണങ്ങൾ, അതായത് നിലവിൽ സംസ്ഥാനത്തെ സാഹചര്യം മെച്ചപ്പെട്ടതല്ല, അത്തരത്തിൽ സംഘർഷം ഉൾപ്പെടെ ഉള്ള സാഹചര്യത്തിലാണ് അനുമതി നിഷേധിക്കുന്നത് എന്ന വിശദീകരണമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. എന്താണെങ്കിലും അനുമതി നിഷേധിച്ചെങ്കിലും ഉദ്ഘാടന ചടങ്ങ്, അതായത് മണിപ്പൂരിനെ ഒഴിവാക്കി ഒരു യാത്ര നടത്താൻ കഴിയില്ല എന്ന നിലപാടാണ് ഈ വിഷയത്തിൽ കോൺഗ്രസിന് ഉള്ളത്. കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ അല്പം മുമ്പ് പ്രതികരിച്ചപ്പോൾ അത് തന്നെയാണ് വ്യക്തമാക്കിയത്. പ്രധാനമായും മണിപ്പൂരിൽ തന്നെ മറ്റേതെങ്കിലും നിലവിൽ പാലസ് ഗ്രൗണ്ടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏഴ് ദിവസം മുമ്പ് തന്നെ, അതായത് ഒരാഴ്ച മുൻപ് തന്നെ ഇതിനുവേണ്ടി അനുമതി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനും ഒപ്പം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും ഇതിൽ കത്ത് നൽകിയിരുന്നു. എന്താണെങ്കിലും അനുമതി നിഷേധിച്ച പശ്ചാത്തലത്തിൽ മണിപ്പൂരിൽ നിന്ന് തന്നെ യാത്ര ആരംഭിക്കും എന്ന നിലപാടിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നു. പാലസ് ഗ്രൗണ്ടിന് പകരം മറ്റൊരു സ്ഥലം അവിടെ കണ്ടെത്തും എന്ന നിലപാടാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവിടെ നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ നടത്തുന്നുണ്ട് എന്നും കെ സി വേണുഗോപാൽ അറിയിച്ചിരിക്കുന്നു. നിലവിലത്തെ സാഹചര്യം, അതായത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ അനുമതി നിഷേധിച്ചത് എന്ന നിലപാടാണ് കോൺഗ്രസിന് ഉള്ളത്. മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കുന്ന ഈ യാത്ര വലിയ വിജയമാകും എന്ന പ്രതീക്ഷയും കോൺഗ്രസ് നേതാക്കൾ പങ്കുവച്ചു. അതിന്റെ ഒരു അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിഷേധം, അനുമതി നിഷേധം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് എന്താണെങ്കിലും ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി എന്നും സംഘടനാ ജനറൽ സെക്രട്ടറി ഇന്നിപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞായറാഴ്ച വളരെ കുറച്ച് ദിവസം, മൂന്ന് ദിവസം മാത്രമാണ് ഇനി യാത്രയ്ക്ക് അവശേഷിക്കുന്നത്, ആരംഭിക്കാൻ ബാക്കിയുള്ളത്. അതിനിടയിലാണ് ഇടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചുകൊണ്ട് തീരുമാനത്തിലേക്ക് എന്താണെങ്കിലും സർക്കാർ എത്തിയത്. കൂടുതൽ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണെങ്കിലും രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായാണ് ഈ അനുമതി നിഷേധിച്ച് എന്ന വിമർശനം ഇതിനോടകം തന്നെ കോൺഗ്രസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നിമേഷ്.
പാലസ് ഗ്രൗണ്ടിൽ ഉദ്ഘാടന വേദി നടത്താനായിരുന്നു നേരത്തെ കോൺഗ്രസിന്റെ തീരുമാനം. ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുകയാണ് മണിപ്പൂർ സർക്കാർ. ഇത്.